അസദൃശനായ ശ്രീനിവാസൻ. ലേഖനം വിജയകൃഷ്ണൻ. താൻ പ്രവർത്തിച്ച ഒരു മേഖലയിലും മറ്റൊരാളുടെയും പാത പിന്തുടരാത്ത കലാകാരനാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിന് പൂർവ്വസൂരികളുണ്ടായിരുന്നില്ല. മാർഗം സ്വയം വെട്ടിയൊരുക്കുകയായിരുന്നു. നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ മൂന്ന് തലങ്ങളിലാണല്ലോ ശ്രീനിവാസൻ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നത്. മൂന്ന് രംഗത്തും അദ്ദേഹത്തിന്റെ മുദ്ര മൗലികതയായിരുന്നു. നടനെന്ന നിലയിൽ അദ്ദേഹം ആദ്യം ഹാസ്യമാണ് കൈകാര്യം ചെയ്തത്. എല്ലാ ഭാവങ്ങളും കൈകാര്യം ചെയ്തുവെങ്കിലും ഹാസ്യം തന്നെയായിരുന്നു മുഖ്യഭാവം. പക്ഷേ ഹാസ്യനടൻ എന്ന നിലയിൽ അദ്ദേഹത്തെ മലയാളത്തിലെ ഹാസ്യനടന്മാരുടെ ഒരു പരമ്പരയിലും നമുക്ക് കൊണ്ടുചെന്ന് നിർത്താൻ കഴിയുകയില്ല. നമ്മുടെ ആദ്യ ഹാസ്യനടന്മാരുടെ തലമുറയുടെ ഒരു പ്രധാന പ്രശ്നം അവർ കൂടുതൽ ചിരിക്കുന്നു എന്നുള്ളതായിരുന്നു. പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ കൂടുതൽ ചിരിക്കുന്നത് ഈ നടന്മാർ തന്നെയായിരുന്നു. ശ്രീനിവാസനാവട്ടെ ഹാസ്യം ചെയ്യുകയാണെന്ന് തോന്നാത്ത രീതിയിലാണ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. അദ്ദേഹം ചിരിക്കുന്നുണ്ടായിരുന്നില്ല. ചിരിക്കാൻ വേണ്ടി എന്തെങ്കിലും പ്രവർത്തിച്ചു എന്നുള്ള ഭാവം കഥാപാത്രത്തിൽ കാണുകയുമില്ല. വ്യത്യസ്തമായ ഒരു ഹാസ്യാനുഭവമാണ് അദ്ദേഹം മലയാള സിനിമയിൽ അവതരിപ്പിച്ചത്. നടൻ എന്ന അതേ പ്രാധാന്യത്തോടെ മലയാള സിനിമയിൽ അദ്ദേഹം അലങ്കരിച്ച മറ്റൊരു സ്ഥാനം തിരക്കഥാകൃത്ത് എന്നതായിരുന്നു. അവിടെയും എഴുത്തിന്റെ രീതികളിലും ഉള്ളടക്കത്തിലും അദ്ദേഹത്തിന് മാതൃകകൾ ഉണ്ടായിരുന്നില്ല. നമ്മുടെ സിനിമയിലെ ഗൗരവ സ്വഭാവമുള്ള എഴുത്തുകാർ മിക്കവാറും തിരക്കഥ പൂർത്തിയാക്കിയ ശേഷമേ ഷൂട്ടിങ്ങിലേക്ക് കടക്കാൻ ഒരു സംവിധായകൻ അത് കൈമാറുകയുള്ളൂ. ഏറ്റവും തിരക്കുള്ള ആളുകളുടെ കാര്യം അങ്ങനെയല്ല. അപ്പോഴപ്പോൾ എഴുതി കൊടുക്കുന്ന രീതിയായിരുന്നു അവരുടേത്. അതുകൊണ്ട് തന്നെ അക്കാലത്ത് ഷൂട്ടിങ്ങുകൾ മുടങ്ങിപ്പോവുകയോ മാറ്റിവെക്കപ്പെടുകയോ ചെയ്യുന്നത് സാധാരണമായിരുന്നു. ഈ രണ്ട് കൂട്ടരിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ശ്രീനിവാസന്റെ എഴുത്ത് രീതി. വേഗമേറിയ എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. രണ്ടോ മൂന്നോ ദിവസം കൊണ്ടുപോലും ഒരു തിരക്കഥ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിയും. എങ്കിലും താൻ കൂടി പങ്കെടുക്കുന്ന സിനിമകളിൽ അദ്ദേഹം ആദ്യം വിശദമായ ഒരു വൺ ലൈൻ എഴുതുകയാണ് പതിവ്. അതെഴുതുമ്പോൾ തന്നെ ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷനുകൾ കണ്ടെത്താനും താരനിർണയം നടത്താനുമുള്ള വൈദഗ്ധ്യം അതിലുമുണ്ടായിരുന്നു. ശ്രീനിവാസന്റെ തിരക്കഥകളെ മലയാളത്തിൽ നിലവിലിരുന്ന ഏതെങ്കിലും തിരക്കഥാ മാതൃകകളുമായി സാദൃശ്യപ്പെടുത്താൻ സാധ്യമല്ല. അത്രത്തോളം മൗലികമായിരുന്നു അവ. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ കർമ്മരംഗം സംവിധാനമായിരുന്നല്ലോ. ആകെ രണ്ട് ചിത്രങ്ങളെ സംവിധാനം ചെയ്തുള്ളൂ എന്നിടത്ത് തന്നെ ആ രംഗത്തുള്ള അദ്ദേഹത്തിന്റെ വ്യത്യസ്തത തുടങ്ങുന്നു. ഒരു നടനെന്ന നിലയിൽ സിനിമകളോടുണ്ടായ പരിചയം കൊണ്ട് സംവിധായകനായി എന്നാണ് പലരും വിചാരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. സഹസംവിധായകൻ എന്ന നിലയ്ക്ക് പരിചയം നേടിയാണ് വാസ്തവത്തിൽ അദ്ദേഹം സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്നത്. ഞാൻ ശ്രീനിവാസനെ ആദ്യമായി കാണുമ്പോൾ അദ്ദേഹം ഒരു സഹസംവിധായകനായിരുന്നു. KP കുമാരന്റെ കാട്ടിലെ പാട്ട് എന്ന ചിത്രത്തിൽ സഹസംവിധായകനായി പ്രവർത്തിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ട് ചിത്രങ്ങളെ സംവിധാനം ചെയ്തുള്ളൂ എന്ന് പറയുമ്പോൾ ചെയ്ത ചിത്രങ്ങൾക്ക് എന്തെങ്കിലും ന്യൂനതകളുണ്ടായിട്ടല്ല അതങ്ങനെ സംഭവിച്ചത്. അവ പരാജയങ്ങളായതുകൊണ്ടുമല്ല. രണ്ട് ചിത്രങ്ങളും കലാപരമായും കച്ചവടപരമായും വിജയം വരിച്ചവ തന്നെയായിരുന്നു.
ആദ്യ ചിത്രം അടൂർ ഗോപാലകൃഷ്ണന്റെ ചലച്ചിത്രത്തെ കടത്തിവെട്ടി സംസ്ഥാന അവാർഡ് നേടി. എന്നിട്ടും അദ്ദേഹത്തിന് ഉടനെ മറ്റൊരു ചിത്രം സംവിധാനം ചെയ്യണമെന്ന് തോന്നിയില്ല. കുറേ കാലത്തെ ഗ്യാപ്പിന് ശേഷമാണ് ചിന്താവിഷ്ടയായ ശ്യാമള എന്ന രണ്ടാമത്തെ ചിത്രം അദ്ദേഹം സംവിധാനം ചെയ്യുന്നത്. ആ ചിത്രവും പരക്കെ അംഗീകാരങ്ങൾ നേടുകയുണ്ടായി. അദ്ദേഹം സംവിധാനം ചെയ്യുന്ന അടുത്ത ചിത്രത്തിനായി കാത്തിരിക്കുന്ന പ്രേക്ഷകരുണ്ടായിരുന്നു. പക്ഷേ തിരക്കഥയിലും അഭിനയത്തിലുമുള്ള തിരക്കുകൾ പരിഗണിച്ച് അദ്ദേഹം ആ പ്രേക്ഷകരെ നിരാശരാക്കിയിട്ടാണ് പ്രവർത്തിച്ചത് എന്ന് പറയാം. ശരാശരി മനുഷ്യന്റെ യാഥാർത്ഥ്യമാണ് ശ്രീനിവാസൻ പുലർത്തുന്നത്. ഒരിക്കലും അദ്ദേഹം അമാനുഷ്യന്റെയോ അതിമാനുഷ്യന്റെയോ തലങ്ങൾ തേടുന്നില്ല. അന്യനെ പരിഹസിക്കുന്നതിനേക്കാൾ ഉത്തമമാണ് ആത്മപരിഹാസം. ആത്മപരിഹാസത്തിന് വിശ്വാസ്യതയും ആത്മാർത്ഥതയും ഏറും. ആത്മപരിഹാസത്തിന് കലയിൽ സമാനതകളില്ലാത്ത കലാകാരനാണ് ശ്രീനിവാസൻ. റിയലിസത്തിന് പല ശൈലികളുണ്ട്. എല്ലാ ഭാഷകളിലും എന്ന പോലെ മലയാളത്തിലും റിയലിസം ഭിന്നരീതികളിലൂടെ ചരിക്കുന്നു. റിയലിസത്തിന്റെ ആൾരൂപമാണ് ശ്രീനിവാസൻ. കഥ ചരിത്രമോ പുരാണമോ സാമൂഹികമോ ആയിക്കൊള്ളട്ടെ, ശ്രീനിവാസൻ പ്രത്യക്ഷപ്പെടുമ്പോഴേക്കും വെള്ളിത്തിര യാഥാർത്ഥ്യത്തിന്റെ വർണ്ണവും ഗന്ധവും ആവാഹിക്കുന്നു. യാഥാർത്ഥ്യത്തിന്റെ ചിറകടിയൊച്ചയ്ക്ക് വേണ്ടി പ്രേക്ഷകർ കാതോർക്കുന്നു. പാഠപുസ്തകമാകാൻ ഭാഗ്യം സിദ്ധിച്ച ആദ്യത്തെ മലയാള ചലച്ചിത്ര നടനാണ് ശ്രീനിവാസൻ. ഇതുവരെ ഈ ഭാഗ്യം മലയാളത്തിൽ സംവിധായകർക്കും തിരക്കഥാകൃത്തുക്കൾക്കും മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ശ്രീനിവാസൻ സംവിധായകനും തിരക്കഥാകൃത്തുമാണെന്ന വസ്തുത മറന്നുകൊണ്ടല്ല ഇത് പറയുന്നത്. പഠനങ്ങളുടെ പ്രധാന പ്രതിപാദ്യം ശ്രീനിവാസൻ നടനാണ് എന്ന യാഥാർത്ഥ്യത്തെ മുൻനിർത്തിയാണ്. ഈ പഠനങ്ങളും ഗൗരവാവസ്ഥയിൽ നിന്ന് ഹാസ്യം ഉൽപ്പാദിപ്പിക്കുന്ന ശ്രീനിവാസൻ ശൈലിയനുസരിച്ച് അദ്ദേഹത്തിൽ ചിരിയുണർത്താനാണ് സാധ്യത. എങ്കിലും ഇത് സംബന്ധിച്ച ഒരു ചോദ്യത്തിന് വിദ്വജനോചിതമായ ഒരു മറുപടിയാണ് അദ്ദേഹം നൽകിയത്. വിദേശങ്ങളിലൊക്കെ പോപ്പുലർ സക്സസ്ഫുൾ സിനിമകളെക്കുറിച്ച് പഠനങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. കാരണം കൂടുതൽ ജനങ്ങൾ കാണുമ്പോഴാണല്ലോ സിനിമ സക്സസ് ആവുന്നത്. ഈ ജനങ്ങളെല്ലാം ഒരേ വിധത്തിൽ സ്വാധീനിക്കുന്ന കാര്യമെന്തെന്ന് അന്വേഷിക്കുന്നത് ജനങ്ങളുടെ സൈക്കോളജി എന്തെന്ന് അന്വേഷിക്കലാണ്. അതിവിടെ ഇത്രകാലം പഠിക്കാതെ വിട്ടു. അവിടെ അത് വിവരമുള്ളവർ നേരത്തെ പഠിച്ചു തുടങ്ങി. ഹിപ്പോക്രസിയെ പരിഹസിക്കുന്ന കാര്യത്തിൽ കുഞ്ചൻ നമ്പ്യാരുടെ പിന്മുറക്കാരനാണല്ലോ അദ്ദേഹം. നേരെന്ന് തോന്നുന്നത് വെട്ടിത്തുറന്നു പറഞ്ഞാൽ തന്നെ പ്രസ്ഥാനങ്ങൾ കൈവിട്ട് കളയുമെന്ന ഭീതിയും അദ്ദേഹത്തിനില്ല. ജോൺ എബ്രഹാമിന്റെ സിനിമകൾ ബോറാണെന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു. ജീവിതകാലം മുഴുവൻ ആർട്ട് ഫിലിമിന്റെ ഗോതയിൽ ഇടം കിട്ടാതിരിക്കാനുള്ള സൂത്രവാക്യമാണത് എന്നൊന്നും ശ്രീനിവാസൻ ആകുലപ്പെടുന്നില്ല. മലയാളിക്ക് ആവശ്യം വേണ്ട ഈ ബോൾഡ്നെസ് ചിരിയുടെ കുലപതിയിൽ നിന്നും അദ്ദേഹത്തിന് പകർന്നു കിട്ടിയിരുന്നു. ചലച്ചിത്രകാരൻ കൈയാളുന്ന പ്രമേയങ്ങളിൽ സാമാന്യ ജനത്തെ സ്വപക്ഷത്തേക്ക് ആകർഷിക്കാൻ കെൽപ്പുള്ള രണ്ടെണ്ണം ഹാസ്യവും ക്രൈമുമാണല്ലോ. ഈ രണ്ടും കൈകാര്യം ചെയ്ത ചലച്ചിത്രകാരന്മാരാണ് ഏറ്റവും കൂടുതൽ ജനപ്രീതി ആർജിച്ചിട്ടുള്ളത്. മനഃശാസ്ത്രവും തത്വചിന്തയുമൊക്കെ ചർച്ച ചെയ്യുന്ന ബർഗ്മാനും തർക്കോവ്സ്കിക്കും ഒരു കാലത്തും സങ്കല്പിക്കാനാവാത്ത ജനപിന്തുണയാണല്ലോ ചാപ്ലിനും ഹിച്ച്കോക്കിനും ലഭിച്ചിട്ടുള്ളത്. ചിരിപ്പിക്കുന്നതും ത്രസിപ്പിക്കുന്നതും എന്തോ അപരാധമായിട്ടാണ് മലയാളത്തിലെ ആർട്ട് സിനിമക്കാർ കരുതിയിരുന്നത്. സദാ വലിഞ്ഞു മുറുകിയ ചുണ്ടുമായി അവർ നടന്നപ്പോൾ അതേപോലെ വലിഞ്ഞു മുറുകിയ ഭാവവുമായി ആർട്ട് ഫിലിമുകളിൽ ശ്രീനിവാസൻ ആവിർഭവിച്ചു. ആ വലിഞ്ഞുമുറുകൽ ശ്രീനിവാസൻ മാറ്റിയില്ല. പക്ഷേ അതിന്റെ വിവശകൾ അമ്പേ മാറിമറിഞ്ഞു.
കളങ്ങൾ മാറ്റി മാറ്റി ചവിട്ടി ജനപ്രിയ സിനിമകളിലെ നിത്യസാന്നിധ്യമായി നിന്നുകൊണ്ട് തന്നെ പഠനാർഹൻ ആകാനുള്ള പ്രസക്തി നേടിയെടുത്തു. നിസ്സഹായനായ ഒരു മനുഷ്യനെ സമൂഹം നേരിടുന്നതിന്റെ വൈചിത്ര്യങ്ങളും സ്വന്തം ഉത്കർഷേച്ഛകൾ മനുഷ്യനെ പരാജയപ്പെടുത്തുന്നതിന്റെ അനുഭവ സാക്ഷ്യങ്ങളുമാണ് ശ്രീനിവാസന്റെ സിനിമകൾ. ശാരീരികവും പ്രജ്ഞാപരവുമായ പരിമിതികളെ മനുഷ്യൻ കീഴടക്കുന്നതിന്റെയും ചിലപ്പോൾ അവയ്ക്ക് സ്വയം കീഴടങ്ങുന്നതിന്റെയും വൈവിധ്യങ്ങളാണ് ആ സിനിമകളിൽ നാം കാണുന്നത്.